Hi friends, welcome back to my channel. അപ്പം ഇന്ന് നമ്മൾ muringayila വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. കറിയായിട്ടൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്, ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. പണ്ടുള്ളവരൊക്കെ ചെയ്യാറുള്ളൊരു റെസിപ്പിയാണ്. ഒരുവിധം എല്ലാ വീടുകളിലൊക്കെ ഇപ്പോൾ ഉണ്ടാക്കാറുണ്ടായിരിക്കാം. വ്യത്യസ്തമായിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഒരുപാട് കറികളൊന്നും വേണ്ട, ഈ ഒരു കറി മാത്രം മതി കേട്ടോ. അതല്ലെങ്കിൽ ഒരു ഇത്തിരി തൈരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. വളരെ ഹെൽത്തി ആയിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. എപ്പോഴും നമ്മൾ മുരിങ്ങയിലയും പരിപ്പൊക്കെ ഇട്ടിട്ടാണല്ലോ ചെയ്യുന്നത്. അതിന് പകരം കുറച്ച് വ്യത്യസ്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു അതാ അതുപോലൊരു അഞ്ചാറ് ഇതെടുത്തിട്ടുണ്ട് കേട്ടോ, കൊപ്പെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതാ ഇതുപോലെ അതൊന്ന് ഇളക്കിയെടുക്കാം. എനിക്കിത് ഭയങ്കര മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ എടുക്കാൻ. അപ്പം ഞാനെന്താ ചെയ്യാന്നറിയോ, കുറച്ച് മൂത്ത കമ്പുകളൊക്കെ ഞാൻ കളയും. കുഞ്ഞു കുഞ്ഞു കമ്പുകളൊക്കെ ഉള്ളത് അതങ്ങനെ വെക്കും കേട്ടോ. അത്യാവശ്യം എടുക്കാൻ പറ്റുന്നിടത്തോളം എടുക്കും. കാരണം muringayila ആകുമ്പോൾ നമ്മളിപ്പോൾ തോരനൊക്കെ വെക്കുകയാണെങ്കിൽ ഒരുപാട് വേണം. അപ്പോൾ ഇരുന്ന് ഇതിങ്ങനെ ഇളക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ അമ്മയും അമ്മമ്മയൊക്കെ ചെയ്യുമ്പോൾ അവരൊക്കെ ആകുമ്പോൾ അങ്ങനെ ഇരുന്ന് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണത്. അപ്പോൾ ദാ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂണ് ഒരു ടീസ്പൂണിൽ താഴെയാണെങ്കിലും മതി കേട്ടോ. പാൻ വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കുക, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ muringayila ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. muringayila കഴുകി കഴിഞ്ഞിട്ട് ഒരു അരിപ്പിൽ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഒന്ന് തോർന്ന് കിട്ടും കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ എണ്ണയിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാടങ്ങ് വഴണ്ട് എടുക്കണ്ട, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും ആ മുരിങ്ങയിലയുടെ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടാക്കും. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലൈറ്റായിട്ട് നല്ല ഫ്ലെയിം നല്ല ലോയിൽ വെച്ചിട്ട് നമുക്ക് ലൈറ്റായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാടങ്ങ് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് മതിയാവും, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണയിൽ നിന്നത് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരുപാടങ്ങ് സോഫ്റ്റാക്കിയൊന്നും എടുക്കരുത് കേട്ടോ. കണ്ടോ, നമ്മൾ muringayila കുറച്ചെടുത്താലും എടുത്തു കഴിയുമ്പോൾ ആ എണ്ണയിലൊന്ന് വാടി കഴിയുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് ഇത്രയും മതിയാവും കേട്ടോ, ഇതിൽ കൂടുതൽ ആവശ്യമില്ല. അപ്പോൾ ഇതായിട്ടുണ്ട്, ഒന്ന് മാറ്റി വയ്ക്കാം. സെയിം പാൻ തന്നെ ഒന്നുകൂടി ചൂടാക്കിയിട്ടുണ്ട്. ഒരു പൊട്ടെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിനകത്തേക്ക് എരിവിനനുസരിച്ചുള്ള വറ്റൽമുളകാണ്. ഇപ്പോൾ ഒരു നാലെണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ നാലെണ്ണം എന്ന് പറയുന്നത് അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ചുട്ടെടുത്താലും മതി, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം.
അപ്പോൾ ഇതുകൂടി ആക്കിയിട്ട് ആയിട്ടുണ്ട്. ഒരു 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 മിനിറ്റ് അത്രയും മതിയാവും. ഒരുപാട് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എണ്ണയിലൊന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റാണ്, അല്ലെങ്കിൽ നമ്മൾ ചുട്ടെടുത്താലും മതി. ഇനി അതും ഒന്ന് മാറ്റി വയ്ക്കാം. നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കാം. ഇനി ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര പിടിയോളം ചിരകിയ തേങ്ങയാണ്. ഒന്നര പിടിയോളം എടുക്കാം കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ എണ്ണയിൽ വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ വറ്റൽമുളക്. ഇപ്പോൾ ഇത്രയും എരിവ് വേണ്ടാത്തവർക്ക് കുറയ്ക്കാം കേട്ടോ. അതിപ്പോൾ അത്യാവശ്യം എരിവുണ്ടാവും. എനിക്ക് കുറച്ച് എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ദാ നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ muringayila അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളൂടി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും നമ്മൾ ഒരേ രീതിയിലുള്ള കറികൾ ഉണ്ടാക്കുന്നതിന് പകരം കുറച്ച് വ്യത്യസ്തമായിട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോഴാണ് നമുക്ക് സ്ഥിരം ഒരേ കറികളൊക്കെ ആകുമ്പോൾ നമ്മൾ മടുക്കും. എപ്പോഴും മുരിങ്ങയിലയും പരിപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ എന്താ ഒരു പൊട്ട് ഇഞ്ചി ഒരു കഷ്ണം രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തത്. ഒരു മൂന്നാല് ചെറിയുള്ളി, വലിയ ചെറിയുള്ളിയാണ്, ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല ചെറുതൊക്കെ ആണെങ്കിൽ ഒരു അഞ്ചോ ആറോ ഒക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പച്ചമുളക് ചേർത്തിട്ട് അരയ്ക്കാം. പക്ഷെ നമ്മളിപ്പം വറ്റൽമുളക് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഞാനിതിൽ പച്ചമുളക് ചേർക്കുന്നില്ല. പച്ചമുളക് ചേർത്തിട്ട് അരയ്ക്കുമ്പം വേറൊരു ടേസ്റ്റാണ്. വറ്റൽമുളക് ഇതുപോലെ ഒന്ന് എണ്ണയിൽ വഴറ്റിയൊക്കെ ചേർത്തോ അല്ലെങ്കിൽ ചുട്ടിട്ടൊക്കെ ചേർക്കുമ്പം വേറൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു രീതി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പക്ഷെ ഒരിക്കലും അങ്ങനെ എണ്ണയിൽ വാട്ടിയെടുക്കുന്നതോ അല്ലെങ്കിൽ ചുട്ടതോ അല്ലാത്ത വറ്റൽമുളക് ചേർത്തിട്ട് ഇത് അരച്ചെടുക്കരുത്. ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം ഒന്നും ഒഴിക്കരുത്. ഇത് നമ്മൾ ചമ്മന്തിക്ക് അരക്കില്ലേ, ചമ്മന്തിക്ക് അരയ്ക്കുന്ന പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരുപാടങ്ങ് പേസ്റ്റ് പോലെ അരയണ്ട, എന്നാൽ തീരെ അരയാതെ ആവരുത്. അത്യാവശ്യം നമ്മൾ ആ ചമ്മന്തിയുടെ പരുവമുണ്ടല്ലോ ആ ഒരു രീതിയിൽ അരച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ വെള്ളം ഒന്നും ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരാം. ആദ്യം ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ഒരു ട്രിപ്പ് ഒന്ന് കറക്കിയെടുത്ത് കൊണ്ടുവരും. പണ്ട് നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ, അമ്മമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ പക്ഷെ പലരും മറന്നു പോയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പല വീടുകളിലും ഒരു നേരം ഉച്ചയ്ക്ക് ഒരു നേരം ഈ ഒരു കറിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എന്താ ജസ്റ്റ് ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു പൊട്ട് പുളി, ഒരുപാട് അളവ് കൂടരുത്. നമ്മൾ ചമ്മന്തിക്കൊക്കെ അരയ്ക്കുമ്പോൾ ഒരു പൊട്ടല്ലേ ചേർക്കുള്ളൂ, അതുപോലെ ഒരു പൊട്ട് പുളിയും കൂടി ചേർക്കുക. എന്നിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഇതാ ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട് ഞാൻ. ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ, ഒരു ഇത്തിരി കൂടി അരഞ്ഞോട്ടെ. ഒരു പൊട്ട് മാങ്ങ ചേർത്താലും ടേസ്റ്റാണ് കേട്ടോ. പുളിക്ക് പകരം മാങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് മാങ്ങ ചേർക്കാം. എന്നാലും പുളിയും ചേർത്ത് കഴിഞ്ഞാൽ നല്ല സ്വാദാണ്.
ഞാൻ കൂടുതലും പുളിയാണ് കേട്ടോ ചേർക്കുക. മാങ്ങ ഒന്ന് രണ്ട് തവണയൊക്കെ മാങ്ങ ചേർത്ത് അരച്ചിട്ടുണ്ട്. രണ്ടും ഒരു വ്യത്യസ്തമായ ടേസ്റ്റാണ്. പുളി ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്, മാങ്ങ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്. മാങ്ങയാണെങ്കിലും ഒരുപാട് അളവ് കൂടരുത്, പുളി ഒരുപാട് കൂടരുത്. അപ്പോൾ ദാ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഒരുപാട് അരയണ്ട, എന്നാൽ തീരെ അരയാതെ ആവരുത്. ആ ഒരു പരുവം നമ്മുടെ ചമ്മന്തിയുടെ പരുവം അത് തന്നെയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. muringayila ചമ്മന്തിയാണ് കേട്ടോ ഒന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. muringayila കൊണ്ടുള്ള ഒരുപാട് റെസിപ്പീസ് ഓൾറെഡി നമ്മൾ പല രീതിയിലുള്ളത് ജസ്റ്റ് അരച്ചിട്ടൊക്കെ ചെയ്യുന്ന കറിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ അതെല്ലാം ഒന്ന് കണ്ടു നോക്കുക. പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ വീഡിയോസിൻ്റെയും ലിങ്ക് മുരിങ്ങയില റെസിപ്പീസിൻ്റെ മുരിങ്ങയില റെസിപ്പീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എരിവ് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു നാല് വറ്റൽമുളക് തന്നെ ചേർക്കാം കേട്ടോ. എരിവ് കുറച്ച് വേണ്ടുന്നവർക്ക് മാത്രം വറ്റൽമുളകിൻ്റെ അളവ് കുറയ്ക്കാം. അതുപോലെ തന്നെ ഉപ്പും എരിവും ഇഞ്ചിയും ഉള്ളി, ചെറിയ ഉള്ളി തന്നെ ചേർക്കുക. സവോള ചേർക്കരുത്. ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് കൂടുതൽ സ്വാദ്. അതുപോലെ സവോള ചേർത്ത് ഒരിക്കലും നമ്മൾ ചമ്മന്തി അരക്കില്ലല്ലോ. ചമ്മന്തി അരയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചെറിയ ഉള്ളി തന്നെയാണ് ചേർത്ത് കൊടുക്കുക. ഒരു പൊട്ട് പുളി കൂടി ചേർത്ത് കൊടുക്കുക. പുളിയുടെ അളവൊന്നും ഒരുപാടങ്ങ് കൂടരുത്, ആവശ്യത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക. ഞാൻ ആ കാണിച്ചൊരളവിൽ മാത്രം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള നമ്മുടെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയുള്ള റെസിപ്പീസൊക്കെ ഇഷ്ടമാകുന്ന ഫ്രണ്ട്സിനും ഫാമിലിയിലും ഒക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ഐക്കൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. മൂന്ന് ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ കിട്ടും. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം എൻ്റെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തില്ല. അടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് ആദ്യം കാണുന്ന ഓൾ തന്നെ പ്രസ് ചെയ്താൽ മാത്രമാണ് എൻ്റെ നോട്ടിഫിക്കേഷൻ വരിക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you friends, thanks for watching.